ഞാൻ ഇരിക്കുന്നിടത്തെ ഞാൻ ഇനി ബിസിനസ് ചെയ്യത്തുള്ളൂ. പുള്ളിയാണ് എന്നെ ടീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ, അങ്ങനെ എൻ്റെ നഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്തിരുന്ന 4 കെയറിങ് പിള്ളേർക്കാണ് ഞാൻ ആദ്യമായിട്ട് ഓസ്കി പഠിപ്പിച്ചു തുടങ്ങിയത്. വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുവാണ്.
സ്റ്റാർട്ട് ചെയ്യണം.
അത് മൂന്നാമത്തെ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ.
ആ.
മൂന്നാമത്തെ സ്റ്റാർട്ടിങ് ഞാനപ്പോൾ ഓർത്തു, മൂന്നാമത്തെ തുടക്കവും, അതെ അങ്ങനെ പറയുന്നതായിരിക്കും റൈറ്റ്.
രണ്ടാമത്തെ പരാജയവും മൂന്നാമത്തെ തുടക്കവും.
അപ്പം ഞാൻ ഓർത്തു, ഞാൻ ഇരിക്കുന്നിടത്തെ ഞാൻ ഇനി ബിസിനസ് ചെയ്യത്തുള്ളൂ.
അപ്പോൾ യുകെയിലേക്ക് വന്നു.
യുകെയിലേക്ക്. അപ്പോൾ എനിക്ക് PR ആയി, എനിക്ക് യുകെയിലേക്കുള്ള ബിസിനസ് ചെയ്യാനുള്ള ഒരു റൈറ്റായി. ഇഷ്ടമുള്ളതും പഠിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്.
മാനേജ്മെൻറ്റിൽ നമ്മൾ വീക്കാണ്.
ഭയങ്കര മേൽ ഞാൻ മാനേജ്മെൻറ്റിൽ വീക്കാണ്. പക്ഷേ ഞാൻ നല്ലൊരു ടീച്ചറാണ് എന്ന് പറയുന്നതായിരിക്കും. ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എൻ്റെ പിള്ളേർക്ക് മനസ്സിലാവുന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത് യുകെയിൽ നമ്പർ 1 ബ്രാൻഡെന്ന് പറയാനായത്.
എന്നിട്ട് അതെങ്ങനെ സ്റ്റാർട്ട് ചെയ്തു യുകെയിൽ?
ഞങ്ങൾ യുകെയിൽ സ്റ്റാർട്ട് ചെയ്തത് ഓസ്കി എന്ന് പറയുന്നൊരു ട്രെയിനിങ്ങിലാണ്. അത് ഇവിടെ OET CBT പഠിച്ചതിന് ശേഷം യുകെയിൽ വന്ന ആർക്ക് രജിസ്റ്റേർഡ് നഴ്സ് ആവണമെന്ന് പറഞ്ഞാലും അവർക്ക് ഈ എക്സാം, ഇതൊരു പ്രാക്ടിക്കൽ എക്സാമാണ്, ഇത് ക്ലിയർ ചെയ്യണം. അപ്പോൾ ഞാൻ പഠിക്കുമായിരുന്നു, ക്ലിനിക്കലി എനിക്ക് നല്ല നോളജ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ NHSലും ഇതുപോലെ ഓസ്കി ട്രെയിനിങ് ചെയ്യാൻ വേണ്ടി പോകുമായിരുന്നു. കെയർ ഹോമിലാണെങ്കിലും പുതിയ പിള്ളേർ വരുന്നവർക്ക് പഠിപ്പിക്കുമായിരുന്നു. പിന്നെ എൻ്റെ മാനേജർക്ക് അറിയായിരുന്നു എനിക്ക് എൻ്റെ ഏരിയ ടീച്ചിങ് ആണ്. പുള്ളിയാണ് എന്നെ ടീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ ഇൻറ്റേൺഷിപ്പിന് പിള്ളേർ വരുമ്പോൾ അവർക്കുള്ള ക്ലിനിക്കൽ എഡ്യൂക്കേഷൻ, അങ്ങനെ കുഞ്ഞു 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 കാര്യങ്ങൾ പഠിപ്പിച്ചു തുടങ്ങി. അങ്ങനെ എൻ്റെ നഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്തിരുന്ന 4 കെയറിങ് പിള്ളേർക്കാണ് ഞാൻ ആദ്യമായിട്ട് ഓസ്കി പഠിപ്പിച്ചു തുടങ്ങിയത്. അങ്ങനെ പഠിപ്പിച്ചു, ആ കുട്ടികളെല്ലാം പാസ്സായി.
നാല് പേരെയാണ് ആദ്യം പാസ്സാക്കുന്നത്.
4 പേരെയാണ് ഞാൻ എൻ്റെ കെയർ ഹോമിലെ ഒരു ചെറിയ മുറിക്കകത്തിരുത്തി, അത് ഞങ്ങളുടെ ട്രെയിനിങ് റൂമിലിരുത്തി 4 പേർക്ക് ഞാൻ ക്ലാസ് കൊടുത്തു.
പഠിപ്പിച്ചു.
ഓക്കെ, ഇനി ഇതിൽ തുടങ്ങാമെന്ന് ഓർത്തു. അപ്പോഴാണ് പുതിയൊരു വേ കിട്ടിയത്. ഓസ്കി കുറച്ച് ഡിഫിക്കൽട്ടാണ്, എല്ലാവർക്കും ഓസ്കി പഠിപ്പിക്കാൻ പറ്റില്ല.